മരടിലെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് C P M Maradu municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ ബാബു എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. തൃപ്പൂണിത്തുറ സ്റ്റാച്യു ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം സി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മരട് നഗരസഭ പ്രതിപക്ഷ നേതാവ് സി ആർ ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം K V Kiran Raj, area secretary P Vasudevan, area committee അംഗം എ യു വിജു, ലോക്കൽ സെക്രട്ടറിമാരായ M P Sunilkumar, N J Sajeesh Kumar എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. അടിയന്തരമായി കുടിവെള്ളം ലഭ്യമാക്കാനുള്ള നടപടികൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ തുടർ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് C P M Maradu municipal committee അറിയിച്ചു.
എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? കെ ബാബു എവിടെ പോയി? ജനിച്ചു പോയൊരു തെറ്റിനു വേണ്ടി, മരിക്കുവോളം ജീവിക്കാൻ, അതിനാണ് അതിനാണ് ഈ സമരം. എം എൽ എ കെ ബാബു നീതി പാലിക്കുക, കുടിവെള്ള ക്ഷാമം പരിഹരിക്കുക, കെ ബാബുവിനെ അനാസ്ഥ അവസാനിപ്പിക്കുക.
മരട് മുനിസിപ്പൽ അതിർത്തിയിൽ കുടിവെള്ളം എല്ലാവർക്കും ലഭ്യമായ സാഹചര്യമാണ് മുൻപുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി മുനിസിപ്പൽ അതിർത്തിയിലെ പല പ്രദേശങ്ങളിലും കുടിവെള്ളത്തിന് ഏറ്റവും രൂക്ഷമായ വിധത്തിൽ വലിയ ക്ഷാമം അനുഭവപ്പെടും. പല വീടുകളിലേക്കും വെള്ളം ലഭിച്ചിട്ട് മാസങ്ങൾ തന്നെയായിട്ടുണ്ട്. പല വീട്ടുകാരും കുടിവെള്ളത്തിന് കരുതി സ്വകാര്യ കുടിവെള്ള വിതരണ ആളുകളെ സമീപിച്ച് വലിയ തോതിൽ പണം മുടക്കി വീട്ടിലേക്ക് വെള്ളം അടുപ്പിക്കുന്ന സ്ഥിതിയാണ്. മരട് മുനിസിപ്പൽ അതിർത്തി കുടിവെള്ള ക്ഷാമം നേരിടുന്ന പല പ്രദേശങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. യാതൊരു നടപടിയും ഉണ്ടാക്കാതെ മനുഷ്യ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് മരട് മുനിസിപ്പൽ അധികൃതരും ഇവിടെ സൂചിപ്പിച്ച കെ ബാബു എം എൽ എയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പരിഹാരം കണ്ടാൽ മതിയാവും.
മരടിലെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കാൻ യാതൊരു നടപടിയും ഒരു മുൻകൈയും K Babu M L A എടുക്കുന്നില്ല എന്നതിൻ്റെ ഒന്നാന്തരം തെളിവാണ് ഈ സമരം പ്രഖ്യാപിച്ച് ദിവസങ്ങൾക്കുള്ളിൽ രണ്ട് യോഗങ്ങൾ വിളിച്ചു ചേർക്കാൻ എം എൽ എ തയ്യാറായത്. പറന്നിറങ്ങി ഉദ്ഘാടനം നടത്തുന്ന പണിയല്ലാതെ ഒരു പണിയും ചെയ്യാതെ ഇത് മുഴുവൻ സർക്കാരിന്റെ തലക്കിരിക്കട്ടെ എന്ന് കണക്കാക്കുന്ന പണിയാണ് നാളിതുവരെ ചെയ്തു പോകുന്നത്. എവിടെയാ തടസ്സം? ബാബുവിന് കോൺഗ്രസിന് ചില തടസ്സങ്ങളുണ്ട്. നമുക്കിവിടെ ലഭ്യമാവേണ്ടത് ലഭ്യമാവുക എന്നത് ഉറപ്പാക്കുന്നതിന് പകരം കോൺഗ്രസ് പതിനായിരക്കണക്കിന് വോട്ട് ജയിക്കുന്ന തൃക്കാക്കരയിലേക്ക് എറണാകുളത്തേക്ക് ഇത് പോകണം. അതാ പ്രശ്നം. ഈ പ്രശ്നം എവിടെയാ കിടക്കണത്? കുടിയും പ്രത്യേകമായി എത്തണ്ട എന്നൊരു അഭിപ്രായവും സി പി എമ്മിനില്ല. പക്ഷെ പരിഗണിക്കണ്ടേ? ആ പരിഗണന ഉണ്ടാവണ്ടേ? ദിവസം ഈ വാട്ടർ അതോറിറ്റിക്കകത്തേക്ക് മാർച്ച് നടന്നല്ലോ. ആ മാർച്ചും സി പി എം ആണ് സംഘടിപ്പിച്ചത്. അവിടെയും ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ടു. പരിഹാരം കാണുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടി ഉണ്ടാവണമെന്ന് പറഞ്ഞു. അതല്ലാതെ ആദ്യം തന്നെ എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്ന പണിയല്ല സി പി എം ചെയ്തത്. അത് ബോധ്യപ്പെട്ട് പരിഹാരം ഉണ്ടാവണം. അതിനെ ഏത് യോഗം വിളിച്ചാലും വേണ്ടില്ല, വെള്ളം ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യം ഉറപ്പുവരുത്തപ്പെടണം. അത് ഉറപ്പുവരുത്തപ്പെടുന്നില്ല. പിന്നെ ഏത് യോഗം വിളിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഗൗരവം ഉണ്ടാകണം എന്ന് സി പി എം ആവശ്യപ്പെടുന്നത്. ഓരോ വിഷയങ്ങൾക്കകത്തും എടുക്കുന്ന നിലപാട്, രാഷ്ട്രീയമായിട്ടുള്ള വൈരനിരാധന ബുദ്ധി വെച്ചെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട്, അത് അവസാനിപ്പിച്ചേ പറ്റുള്ളൂ എം എൽ എ. അതിന് തയ്യാറാകണം. അത്തരത്തിൽ നമ്മുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. അതിനാവശ്യമായിട്ടുള്ള കൂടുതൽ സമരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അതും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും.
മരട് നഗരസഭയിലെ ഏതാണ്ട് ഒട്ടുമിക്ക വാർഡുകളിലും കുടിവെള്ളം കിട്ടാതെ ജനങ്ങൾ വല്ലാതെ വലയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭാ കൗൺസിലിനകത്ത് ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാരും അപ്പുറത്ത് നിൽക്കുന്ന യു ഡി എഫിന്റെ കൗൺസിലർമാരും ഉൾപ്പെടെ നിരന്തരം കൗൺസിൽ യോഗങ്ങളിൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ശക്തമായ പ്രതിഷേധം പലതവണയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഉദ്യോഗസ്ഥന്മാരും ഞങ്ങളും ജനപ്രതിനിധികളും ഉൾപ്പെടുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിലൂടെ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ ആ ആവശ്യങ്ങൾ അപ്പോൾ തന്നെ പരിഹരിക്കുന്നതിന് ഞങ്ങളിവിടെ സംവിധാനം ഒരുക്കും.
അതുകൊണ്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ആ വാട്സപ്പ് ഗ്രൂപ്പ് ഇപ്പോൾ നിലവിലുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അതൊന്ന് ഓപ്പൺ ചെയ്താൽ കാണാൻ കഴിയും, പത്തും ഇരുന്നൂറും മെസ്സേജുകൾ വോയിസായും അല്ലാതെയും ഒക്കെ വന്നു കിടക്കുന്നത് കാണാൻ കഴിയും. ഒരു തരത്തിലുള്ള പരിഹാരവും ഉണ്ടാകാൻ കഴിയുന്നില്ല. പിറവത്തേക്ക് ഒരു പുതിയ പമ്പ് വാങ്ങിക്കുന്നതിന് നാല് കോടി രൂപ അനുവദിക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. പുതിയ പമ്പ് വാങ്ങി അവിടെ സ്ഥാപിച്ചു. ആ പുതിയ പമ്പും വാങ്ങി അവിടെ സ്ഥാപിച്ച് അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടും ഈ മരട് നിവാസികൾക്ക് വെള്ളം കിട്ടുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഈ പിറവത്ത് നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളം നെട്ടൂര് ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ കൊണ്ടുവന്ന് ശുദ്ധീകരിച്ചിട്ടാണ് സപ്ലൈ ചെയ്യുന്നത്. മരട് നഗരസഭയിൽ സ്ഥിതി ചെയ്യുന്ന ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ കൊണ്ടുവന്ന് ഈ വെള്ളം പമ്പ് ചെയ്ത് ശുദ്ധീകരിക്കുമ്പോൾ അവിടെ നിന്ന് വിതരണം ചെയ്യുന്ന ഒരു തുള്ളി വെള്ളം പോലും മരട് നിവാസികൾക്ക് കിട്ടുന്നില്ല. ഞങ്ങളിങ്ങനെ വേഴാമ്പലിനെ പോലെ മുകളിലേക്ക് നോക്കി നിൽക്കുകയാണ്, ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട്. ആ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിമൂന്നാം ഡിവിഷനിൽ പോയി വെള്ളം കിട്ടുന്നില്ല. ഇഷ്ടം പോലെ വരുന്നുണ്ട്, ഇഷ്ടം പോലെ വെള്ളം അവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് സപ്ലൈ ചെയ്യുന്നത് നഗരത്തിലെ പ്രധാനപ്പെട്ട ഫ്ളാറ്റുകളിലേക്കും ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലേക്കുമുള്ള വെള്ളമാണ്. എം എൽ എക്ക് ഇപ്പോഴാണ് വെളിപാടുണ്ടായത്. സി പി ഐ എം ഇങ്ങനെ ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകുന്നു എന്ന് കണ്ടപ്പോ തട്ടിക്കൂട്ടി ഒരു യോഗം വിളിച്ചുകൂട്ടി. ഈ ഇത്തരത്തിലുള്ള ചെപ്പടി വിദ്യകളൊന്നും ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ വിലപ്പോവില്ല. മിസ്റ്റർ കെ ബാബുവും ശ്രീമാൻ ആന്റണി ആശാമ്പറമ്പിലും നടത്തുന്ന ഈ കൂട്ടുകച്ചവടം നടത്തി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം. അതാണ് ഞങ്ങൾക്ക് ഈ സമരത്തിലൂടെ അഭ്യർത്ഥിക്കാനുള്ളത്.
ഒരു സുപ്രഭാതത്തിൽ തീരുമാനിച്ചൊരു മാർച്ചല്ല ഇത്. പലതവണയായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ തലത്തിൽ സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെ എല്ലാം തന്നെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള തുടർച്ചയായിട്ടുള്ള സമരങ്ങൾ, ആ സമരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തെ എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഒരു കത്ത് പോലും നൽകുന്നതിന് വേണ്ടി വാട്ടർ അതോറിറ്റിയുടെ മുൻപിൽ തയ്യാറാകാത്തൊരു സാഹചര്യത്തിലാണ് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് എം എൽ എ, നിലവിലെ എം എൽ എ ഇത്തരം വിഷയങ്ങളിൽ കണ്ണു തുറക്കണം എന്ന പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നിലയ്ക്കുള്ളൊരു മാർച്ച് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കാലം മുന്നെയാണ് പ്രതിഷേധ മാർച്ച് എന്നുള്ള നിലയ്ക്ക് സി പി ഐ എം ഈ സമരപരിപാടി പ്രഖ്യാപിച്ചത്. ഒരു ദിവസം വൈകുന്നേരം ആ സി പി ഐ എമ്മിന്റെ സമരപരിപാടിയുമായി ബന്ധപ്പെട്ടൊരു ഓൺലൈൻ പോസ്റ്റർ കണ്ടതിന്റെ തൊട്ടടുത്ത ദിവസം എം എൽ എയുടെ നേതൃത്വത്തിൽ നഗരസഭയിൽ ഒരു യോഗം വിളിക്കുകയാണ്. അങ്ങനെ ഒരു യോഗം ഈ അടുത്ത കാലത്തൊന്നും വിളിച്ചിട്ടില്ല. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കെ ബാബുവിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലോ തൃപ്പൂണിത്തുറയിലോ ഉദയംപേരൂർ പഞ്ചായത്തിലോ കോർപ്പറേഷനിലോ ഒന്നും ആ നിലയിൽ ഒരു ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു യോഗം ഈ നാളിൽ വരെ വിളിച്ചതായിട്ട് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ സി പി ഐ എം ഈ നിലയിൽ ഒരു M L A office March വയ്ക്കാൻ പോകുന്നു എന്ന് കാണുമ്പോൾ തൊട്ടടുത്ത ദിവസം ഉദ്യോഗസ്ഥരെല്ലാം തന്നെ വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു യോഗത്തിന് തയ്യാറാകണം. എന്നാൽ ആ യോഗത്തിന്റെ തീരുമാനം എന്താണ് എന്നുള്ളതാണ് വിചിത്രം. ആ പ്രദേശത്തെ ലീക്കുകൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് ആ യോഗം തീരുമാനിച്ചു എന്നുള്ളതാണ്. ആ പ്രദേശത്തെ ലീക്കുകൾ പരിശോധിക്കാൻ വേണ്ടിയല്ല. ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്ന എം സ്വരാജ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ആ നഗരസഭാ ഭരണമൊന്നും സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ഇരുപത്തിനാല് കോടി രൂപ നൽകി നഗരസഭയിലെ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി ഫണ്ട് നൽകിയിട്ടുള്ളത്, അതിന്റെ പ്രവൃത്തിയും അവിടെ നടന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിലെല്ലാം തന്നെ അതിന്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് മേനി നടിഞ്ഞ് ഫോട്ടോ എടുത്ത് ചിത്രങ്ങൾ തൊട്ടടുത്ത ദിവസത്തെ പത്രത്തിലെല്ലാം വരുത്തിയ ആളുകൾ അന്നത്തെ ചെയർപേഴ്സണും അതിന് പിന്നീടുണ്ടായിരുന്ന നഗരസഭയുടെ കൗൺസിലർമാരെല്ലാം തന്നെ. അങ്ങനെ മാറ്റി സ്ഥാപിച്ച പൈപ്പുകളിൽ ലീക്ക് പരിശോധിക്കാനല്ല എം എൽ എ അവിടെ യോഗം ചേരേണ്ടത്.